എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തുറന്നു വിട്ട തത്ത എന്ന പാഠഭാഗമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സി റഹീം എഴുതിയ തുറന്നു വിട്ട തത്ത. ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. തുറന്നുവിട്ട തത്ത എന്നുള്ള പാഠഭാഗത്തിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? തത്തക്കുഞ്ഞിനെക്കുറിച്ചും തത്തക്കുഞ്ഞിനെ കിട്ടിയ ഒരു കുട്ടി അല്ലേ? ആ കുട്ടി എന്ത് ചെയ്തു? കുഞ്ഞിനെ എടുത്ത് താലോലിച്ച് നോക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പറ്റുന്നുണ്ടോ? ഇല്ല. കാരണം എത്ര തന്നെ സ്വർണം കൊണ്ടുണ്ടാക്കിയ കൂട് തന്നെയാണെങ്കിൽ പോലും കൂട് അല്ലേ, എന്താണ് നമുക്ക് നിയന്ത്രണം എന്ന് പറയുന്നത് എന്താണ്? ആർക്കും ഇഷ്ടമല്ലാത്ത കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മളൊരു കൂട്ടിനകത്ത് പൂട്ടിയിട്ട് കഴിഞ്ഞ് വെച്ചാൽ ആർക്കെങ്കിലും സന്തോഷം ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ ആ ഒരു അത് തന്നെയാണ് ആർക്കും സംഭവിച്ചത്, തത്ത കുഞ്ഞിനും സംഭവിച്ചത് അല്ലേ? എത്ര കൂട്ടിനകത്തിട്ട് എത്ര നന്നായി നോക്കിയാലും ആ തത്തയ്ക്ക് സന്തോഷം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. അതിൻ്റെ സന്തോഷം എപ്പോഴാണ് ഉണ്ടാവുന്നത്? അതിൻ്റെ അച്ഛനോടും അമ്മയോടും കൂടി സ്വാതന്ത്ര്യത്തോടു കൂടി ഇരിക്കുമ്പോഴാണ് ആ തത്തക്കുഞ്ഞിന് സന്തോഷം ഉണ്ടാവുന്നത് അല്ലേ? അപ്പം അങ്ങനെയൊരു പാഠമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്, തുറന്നു വിട്ട തത്ത. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്താണ്? നമ്മൾ നമ്മുടെ വീട്ടിലെ അച്ഛനെയും അമ്മയെയും സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം സ്നേഹിച്ച് നടന്നാൽ മാത്രം പോരാ. നമ്മളെന്ത് ചെയ്യണം? ഈ ഭൂമിയിലെ പ്രകൃതിയിലെ സകല ജീവജാലങ്ങളെയും നമ്മളെന്ത് ചെയ്യണം? സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും അവയെ സ്വാതന്ത്ര്യത്തോട് വിട്ട് അവയുടെ സൗന്ദര്യം ആസ്വദിക്കാനും നമ്മളൊരിക്കലും മറന്നു പോകരുത് എന്നൊരു പാഠം കൂടെ തുറന്നുവിട്ട തത്തയിലൂടെ പറയുന്നുണ്ട്. അങ്ങനെയൊരു പാഠം കൂടെ മനസ്സിലാക്കിയത് കൊണ്ടാണ് സി റഹീം എന്ന കുഞ്ഞു കുട്ടി വളർന്നു വലുതായപ്പോൾ നല്ലൊരു പക്ഷി നിരീക്ഷകനായി മാറാനും സാധിച്ചത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അവനെ കൊണ്ട് ഒരിക്കലും ഇങ്ങനെ ആവാൻ പറ്റില്ല അല്ലേ? നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു പക്ഷി നിരീക്ഷകനാവാൻ അദ്ദേഹത്തെ കൊണ്ട് പറ്റില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോയേനെ. അപ്പോൾ അദ്ദേഹം എന്താണ്, പ്രകൃതിയെയും പക്ഷികളെയും മൃഗങ്ങളെയും ഒരുപാട് സ്നേഹിക്കുകയും അവയുടെ സ്വാതന്ത്ര്യത്തിനൊത്ത് വിടാനായിട്ട് നമ്മളെപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴാണ് അതിനൊരു ഭംഗി കാണുന്നത്. കൂട്ടിനകത്ത് കിടക്കുമ്പോഴാണോ അല്ലെങ്കിൽ നമ്മളെ ഒരു റൂമിനകത്ത് നമ്മളെ അടച്ചിട്ടിരിക്കുമ്പോഴാണോ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുക, അതോ പുറത്ത് നടക്കുമ്പോഴാണോ? പുറത്ത് പോകുമ്പോഴാണ് അല്ലേ? ഒരു ദിവസം നമ്മൾ വെക്കേഷനൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അച്ഛനും അമ്മയും വന്ന് പറയണം നമുക്ക് നാളെ ഇന്ന സ്ഥലത്തേക്ക് പോകാം എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം എന്താണ്? കുറേ നാളായി വീടിനകത്ത് തന്നെ ഇരുന്ന് പുറത്തോട്ട് പോകുമ്പോൾ ഒരു സന്തോഷമാണ്. അതൊരു സന്തോഷം, അതൊരു ഫ്രീഡമാണ് അല്ലേ? സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു സന്തോഷമാണ് ലഭിക്കുന്നത് അവിടെ.
അത് തന്നെയാണ് ആർക്കുള്ളത്? പക്ഷികൾക്കും ഉള്ളത്. അവയ്ക്ക് പറന്ന് നടക്കാനാണ് ഇഷ്ടം, ഒരിക്കലും ഒരു ഭാഗത്ത് ഇരിക്കാനല്ല. അതാണ് അവിടെ കാണാനായിട്ട് പറ്റിയത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളിലോട്ടും ഉത്തരങ്ങളിലോട്ടും പോവാം. ആദ്യത്തെ ചോദ്യം പറയാം എഴുതാം എന്നതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടിക്ക് തത്തയെക്കുറിച്ചുള്ള മോഹം എന്തായിരുന്നു? എന്തായിരുന്നു തത്തയെക്കുറിച്ചുള്ള മോഹം? തത്തക്കുഞ്ഞിനെ അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ച് മനുഷ്യരെ പോലെ സംസാരിപ്പിക്കണമെന്നായിരുന്നു ആരുടെ മോഹം? കുട്ടിയുടെ മോഹം. പക്ഷെ നടന്നോ? ഇല്ല അല്ലേ? ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, കൂട്ടിൽ കിടന്ന തത്തക്കുഞ്ഞ് ചിറകടിച്ച് ബഹളം വെച്ചു. തത്തക്കുഞ്ഞിൻ്റെ വിഷമങ്ങൾ എന്തെല്ലാമായിരിക്കും? എന്തെല്ലാമായിരിക്കും തത്തക്കുഞ്ഞിൻ്റെ വിഷമങ്ങൾ? സ്വാഭാവികമായിട്ടും എന്തൊക്കെയാണ്? അച്ഛനെയും അമ്മയെയും കാണാത്തതിലുള്ള വിഷമം ഉണ്ടാവും. പിന്നെന്താണ്? പറന്ന് കളിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതിലുള്ള വിഷമം ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ്? അച്ഛൻ്റെ അമ്മനോടൊപ്പം കഴിയാൻ പറ്റാത്ത സങ്കടം ഉണ്ടാവും അല്ലേ? നമ്മൾക്കും അങ്ങനെ തന്നെയാണ്. വേറെ എവിടെയെങ്കിലും നമ്മളെ കൂട്ടിനകത്തിട്ട് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം? അയ്യോ അച്ഛനെ കാണണം, അമ്മയെ കാണണം. ഇപ്പം എന്ത് ചെയ്യും? നമ്മൾ ബന്ധു വീടുകളിൽ പോയി കഴിഞ്ഞാൽ തന്നെ ആദ്യത്തെ 2-3 ദിവസമൊക്കെ അവരെയൊക്കെ കാണാതിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? അച്ഛൻ എന്താ വരാത്തെ, അമ്മ എന്താ വരാത്തെ, അച്ഛനെ അമ്മേനെയും കാണണം എന്നൊരു ആഗ്രഹം നമ്മുടെ ഉള്ളിലോട്ട് വരും അല്ലേ? അതുപോലെ തന്നെ എന്താണ്, നമുക്ക് നമ്മളോട് പറയുകയാണ് വീട്ടിനകത്ത് തന്നെ ഇരിക്കണം, നീ കളിക്കാൻ പോകരുത്, നീ കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് റൂമിനകത്ത് തന്നെ ഇരിക്കണം എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമാണ്. അതേ സമയം എന്തിനാണ്? ഞാൻ ഇത്തിരി നേരം കളിച്ചാൽ എന്താ, ഞാൻ കുറച്ച് നേരം കളിച്ചോട്ടെ എന്നൊക്കെ നമ്മൾ പറയും. കാരണം അവിടെ നമ്മുടെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നൊരു മനസ്സ് നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം അത് തന്നെയാണ് ആർക്കിഷ്ടം? നമ്മുടെ തത്തക്കുഞ്ഞിനും ഇഷ്ടം. അടുത്തത്, ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തത്തക്കുഞ്ഞിനെ കൂട്ടിൽ കണ്ടില്ല. അപ്പോൾ കുട്ടി അമ്മയോട് എന്തെല്ലാം ചോദിച്ചിരിക്കും? എന്തൊക്കെ ചോദിച്ചിരിക്കും അമ്മയോട്? ഇപ്പം നിങ്ങൾ മോഹിച്ച് വളർത്തിയ ഒരു പക്ഷിക്കുഞ്ഞിനെ നിങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വീട്ടിൽ കണ്ടില്ല എന്ന് വെക്കുക. എന്തായിരിക്കും നിങ്ങൾ ചോദിക്കുക? ആ അമ്മേ, തത്തക്കുഞ്ഞെവിടെ? എന്ത് പറ്റി അതിന്? ഇതെന്താ കൂട് തുറന്നിരിക്കുന്നത്? പിന്നെന്ത് പറയും? കുഞ്ഞിനെ ആരെങ്കിലും മോഷ്ടിച്ചോ? പട്ടി കടിച്ചോ അതിനെ? അമ്മ എന്തുകൊണ്ടാണ് അതിനെ നോക്കാതിരുന്നത്? നന്നായി നോക്കിക്കൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കും അല്ലേ? അങ്ങനെയൊക്കെ ചോദിക്കില്ലേ നമ്മൾ? പൂച്ചയോ പട്ടിയോ മറ്റോ പിടിച്ചോ അതിനെ? എന്ത് പറ്റി അതിന് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അത് തന്നെയായിരിക്കും ആരും ചോദിച്ചിട്ടുണ്ടാവുക, കുട്ടിയും ചോദിച്ചിട്ടുണ്ടാവുക. അടുത്ത ക്വസ്റ്റ്യൻ, ഊഹിച്ചെഴുതാം. തത്തക്കുഞ്ഞ് എങ്ങനെയാവും കൂട്ടിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടാവുക എന്നാണ് ചോദ്യം. എങ്ങനെയാവും തത്തക്കുഞ്ഞ് കൂട്ടിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടാവുക?
ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, നമ്മളതിൽ പറയുന്നുണ്ട്, കുട്ടികളും കുട്ടി തത്തക്കുഞ്ഞ് അവിടെ കിടന്ന് കരയുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്, അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അതിന് കരയുന്നു, ഒരാൾ കരയുന്നു, ഒരാൾ കൂട് തുറന്നു വിടാനായിട്ട് നോക്കുന്നു, പിന്നെ വെറുതെ ആ തത്തക്കുഞ്ഞിന് മൂന്ന് നേരം ഒന്ന് വന്നിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയും തന്നെ വന്ന് എന്ത് ചെയ്തിട്ടുണ്ടാവും, കൂട് തുറന്ന് വിട്ടിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ ഈ കുട്ടിയുടെ അമ്മ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ തത്തയുടെ വിഷമം കണ്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, അതിനെ തുറന്നു വിട്ടിട്ടുണ്ടാവും അല്ലേ. അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുമോ? വേറെ തത്ത കുഞ്ഞിന് സ്വന്തമായിട്ട് തുറക്കാനുള്ളതൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ടാകും, ഒന്നുകിൽ ആ കുട്ടിയുടെ അമ്മയായിരിക്കും, അല്ലെങ്കിൽ തത്തക്കുഞ്ഞിൻ്റെ അച്ഛനമ്മയും തന്നെ ആയിരിക്കും അല്ലേ. അടുത്തത് സംഭാഷണം എഴുതുക. അച്ഛനും അമ്മയും പുറത്തും തത്തക്കുഞ്ഞു കൂട്ടിലും ഇവർ തമ്മിലുള്ള സംഭാഷണം എഴുതൂ. സംഭാഷണം എന്ന് പറയുമ്പോൾ എന്താണ്? കോൺവെർസേഷൻ. നിങ്ങളതിനു മുമ്പ് കോൺവെർസേഷൻസ് പഠിച്ചിട്ടുണ്ടോ? സംഭാഷണം പഠിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് സംഭാഷണം എഴുതേണ്ടത്? നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സംസാരിക്കുന്നുണ്ട് അല്ലേ. നമ്മളൊരാളോട് സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മളൊരു കാര്യം പറയുന്നു, എടാ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് സംസാരിക്കുകയാണ്, എടാ നീ എപ്പോൾ വന്നു എന്ന് ചോദിക്കാം. അപ്പോൾ സുഹൃത്ത് എന്ത് പറയും? ആഹാ, അത് ഞാൻ കുറേ നേരമായി വന്നിട്ട് നിന്നെ കാണാതെ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറയും അല്ലേ നമ്മളോട്. പിന്നെന്ത് പറയും? നീ കൊറോണയൊക്കെ ആയിട്ട് നീ എന്തായിരുന്നു, വീട്ടിൽ തന്നെയാണോ അതോ കളിക്കാനൊക്കെ പോയോ, അല്ലെങ്കിൽ വേറെ പുറത്തൊക്കെ പോയോ, വീടിനുള്ളിൽ തന്നെ ഇരുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്ത് പറയും? കളിക്കാൻ പോയെങ്കിൽ കളിക്കാൻ പോയി, അല്ലെങ്കിൽ പുറത്ത് പോയെങ്കിൽ പുറത്ത് പോയി. അങ്ങനെ എന്താണോ മറുപടി ആ മറുപടി പറയും അല്ലേ. ഇതെന്താണ്? ഒരു സംഭാഷണമാണ് അല്ലേ. നമ്മളോട് പരസ്പരം നമ്മൾ ചെയ്യുന്ന സംസാരം, പരസ്പരം നമ്മളും മറ്റൊരാളും തമ്മിലുള്ള ആ ഒരു സംസാരമാണ് അവിടെ സംഭാഷണമായി മാറുന്നത്. ആ സംസാരമാണ് അവിടെ അതിന് നമ്മൾ സംഭാഷണ രീതിയിലോട്ട് എഴുതുന്നത്. ഇപ്പം ഞാനും വേറൊരാളും തമ്മിലുള്ള സംസാരമാണെങ്കിൽ എൻ്റെ പേര് എഴുതിയിട്ട് ഞാൻ എന്താണോ സംസാരിച്ചത്, നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നീ എവിടെയായിരുന്നു എന്നുള്ളത് എഴുതുക, എൻ്റെ പേര് എഴുതുക, രണ്ട് ഡോട്ട് ഇടുക, എവിടെയായിരുന്നു. അതുപോലെ വേറൊരാളാണെങ്കിൽ അവരുടെ പേര് എഴുതുക, അവർ പറയുന്ന മറുപടി എഴുതുക. അങ്ങനെയാണ് നമ്മളെപ്പോഴും സംഭാഷണം എഴുതേണ്ടത്. മനസ്സിലായോ? കഥ പോലെയോ അല്ലെങ്കിൽ സെൻറ്റൻസായിട്ടോ ഒന്നും ആയിരിക്കില്ല എഴുതേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് അച്ഛനും അമ്മയും പുറത്തും തത്തക്കുഞ്ഞ് കൂട്ടിലും. ഇപ്പോൾ ഈ അച്ഛനും അമ്മയും തത്തക്കുഞ്ഞും തമ്മിലുള്ള സംഭാഷണമാണ് എഴുതാൻ പറയുന്നത്. അമ്മ എന്ത് പറയും? മോളെ നീ എങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിക്കും. ഏത് അമ്മ? തത്തക്കുഞ്ഞിൻ്റെ അമ്മ. അപ്പോൾ കുഞ്ഞെന്ത് പറയും? ഞാനെങ്ങനെ എത്തിയെന്ന് എനിക്ക് തന്നെ അറിയില്ല അമ്മേ, ഞാൻ കൂട്ടിനകത്ത് കിടക്കുമ്പോൾ കുറേ പേര് വന്ന് എന്നെ അങ്ങനെ പൊക്കിക്കൊണ്ട് വരുമായിരുന്നു പറയും അല്ലേ. പിന്നെന്ത് പറയും അച്ഛൻ?
അയ്യോ നിന്നെ ഞങ്ങൾ എങ്ങനെ രക്ഷിക്കും, നിനക്ക് വിഷമമുണ്ടോ, നീ പേടിക്കണ്ട കേട്ടോ, ഞങ്ങളുണ്ട് കേട്ടോ പറയും അല്ലേ. പിന്നെന്ത് പറയും അമ്പക്കുഞ്ഞ്, എനിക്ക് വേഗം പുറത്ത് പോകണം അച്ഛാ, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് പറയും അല്ലേ. അപ്പം അങ്ങനെ അവർ തമ്മിലുള്ളൊരു സംഭാഷണമാണ് അവിടെ എഴുതാനായിട്ട് പറയുന്നത്. അടുത്തത് കൂടുകൾ, വീടുകൾ. അതായത് നമ്മളൊക്കെ താമസിക്കുന്നത് എവിടെയാണ്? വീട്ടിലാണ് അല്ലേ. നമ്മൾ താമസിക്കുന്നത് വീടുകളിലാണ്. അതുപോലെ ഓരോ മൃഗങ്ങളും ഓരോന്നിലാണ് താമസിക്കുന്നത്. പക്ഷികൾ സ്വാഭാവികമായിട്ടും കൂടുകളിൽ താമസിക്കുന്നു. മരപ്പൊത്തിൽ താമസിക്കുന്നത് തത്ത താമസിക്കും. മാളങ്ങളിലോ പാമ്പ്. എലികൾ എവിടെയാണ്? മാളങ്ങളിൽ തന്നെയാണ്. പശു താമസിക്കുന്ന സ്ഥലത്തിന് എന്ത് പറയും നമ്മൾ? തൊഴുത്ത് എന്ന് പറയും. കിളി കൂട്ടിൽ, മത്സ്യങ്ങൾ, മീൻ, ആമ ഇതൊക്കെ എവിടെ താമസിക്കും? കുളം അല്ലെങ്കിൽ വെള്ളത്തിൽ. സിംഹം എവിടെ താമസിക്കും? ഗുഹയിൽ. കുതിര കുതിരാലയം. ഇങ്ങനെ മൃഗങ്ങൾ അല്ലെങ്കിൽ പക്ഷികൾ ഇവയൊക്കെ താമസിക്കുന്നത് സ്ഥലങ്ങൾക്ക് ഓരോ പേരുകളുണ്ട്. അവ എന്താണ് എന്നാണ് അവിടെ ചോദിക്കുന്നത്. അതാണ് ഇതുപോലെ മറ്റേതെല്ലാം ജീവികളുടെ താമസസ്ഥലം നിങ്ങൾക്ക് എഴുതാം എന്ന് ചോദിക്കുന്നത്. അടുത്തത് പക്ഷികൾ നമ്മുടെ കൂട്ടുകാർ. വീടിൻ്റെ പരിസരത്തിരുന്ന് കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വരുമെന്ന് പറയാറുണ്ട്. പറയാറില്ലേ? വീട്ടിലെ മുതിർന്നവർ പറയാറില്ലേ, പരിസരത്ത് നിന്നൊക്കെ കരഞ്ഞാൽ ഇന്ന് വീട്ടിലാരോ വരുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട് പണ്ടുള്ള ആളുകൾ. ഇതുപോലെ പല പക്ഷികളെക്കുറിച്ചും വ്യത്യസ്തമായ സങ്കല്പങ്ങളുണ്ട്, കണ്ടെത്തി എഴുതുക. കാക്കയെക്കുറിച്ച് മാത്രമല്ല, ഇതുപോലെ തന്നെ ഒരുപാട് വേറെയും പക്ഷികളെക്കുറിച്ചും ഇങ്ങനെയുള്ള സങ്കല്പങ്ങളുണ്ട്. അതായത് എന്താണ്, കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വരും എന്ന് പറയുന്നത് പോലെ തന്നെ വേറെയും കുറേ സങ്കല്പങ്ങളുണ്ട്. അതാണ് ഒന്ന് പറഞ്ഞിട്ട് ഒറ്റ മൈനയെ കണ്ടാൽ തല്ലുകൊള്ളും പറയില്ലേ നമ്മൾ. ചിലപ്പോൾ പറയും ഒറ്റ മൈനയെ കണ്ടാൽ നമ്മൾ തല്ലുകൊള്ളും പറയും. ചില സമയത്ത് എന്താ പറയും, അതായത് ഒറ്റ മൈനയെ കണ്ടാൽ മാത്രമല്ല രണ്ട് മൈനയെ കണ്ടാൽ വീട്ടിൽ നിന്ന് എന്തെങ്കിലും മധുരമുള്ള പലഹാരങ്ങൾ കിട്ടുമെന്ന് പറയും. അതൊക്കെ നമ്മളുടെ ഒരു വിശ്വാസമാണ് അല്ലേ. ഒറ്റ മൈനയെ കണ്ടാൽ തല്ലുകൊള്ളുന്നും രണ്ട് മൈനയെ കണ്ടാൽ നമുക്ക് നല്ല നല്ല മധുരമായിട്ടുള്ള പലഹാരങ്ങൾ കിട്ടുമെന്നും എന്നുള്ളതൊക്കെ എന്താണ് നമ്മുടെ ഒരു വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. അടുത്തത് സമാന പദങ്ങൾ. കൂടെ കൂടെ. തത്തക്കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും കൂടിന് മുകളിൽ പറന്നിറങ്ങി തീറ്റ കൊടുത്തു പോന്നു. അവിടെ കൂടെ കൂടെ എന്നുള്ളത് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അടിവരയിട്ട പദം ശ്രദ്ധിക്കൂ. ഇതുപോലുള്ള ഏതെല്ലാം പദങ്ങൾ നിങ്ങൾക്കറിയാം? അവയുടെ പ്രത്യേകതകൾ എഴുതാനാണ് പറയുന്നത്. കൂടെ കൂടെ എന്ന് എഴുതുപോലെ ബാക്കിയുള്ള വാക്കുകൾ എഴുതാനാണ് പറയുന്നത്. ഇടയ്ക്കിടെ എന്താണ്?
അമ്മ ഇടയ്ക്കിടെ പറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ എന്നുള്ളത് അങ്ങനെ ഒരു വാക്കാണ്. പഴം കൊത്തിത്തിന്ന് തത്ത കൂട്ടിൽ ചാടിച്ചാടി നടന്നു. ചാടിച്ചാടി എന്നുള്ളത് വേറൊരു വാക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകളാണ് എഴുതാൻ പറഞ്ഞത്. കൂടെ കൂടെ, ചാടി ചാടി, പിന്നെന്താണ് ഇടയ്ക്കിടെ എന്നുള്ളതൊക്കെ അങ്ങനെയുള്ള വാക്കുകളാണ്. അടുത്തത് എൻ്റെ പദശേഖരത്തിലേക്ക് ഈ പാഠഭാഗത്തുള്ള പുതിയ പദങ്ങളുടെ അർത്ഥം കണ്ടെത്താനാണ് പറയുന്നത്. അത് ടീച്ചർ എഴുതിത്തരാം കേട്ടല്ലോ. പുനം, തുള, പൊത്ത്, എഴുത്തിൽ, തൊഴുത്ത് പറഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എഴുതിത്തരാം. അടുത്ത തത്തക്കുഞ്ഞ് തൻ്റെ കഥ പറഞ്ഞാലോ? താഴെ കൊടുത്ത സൂചനകളിൽ നിന്ന് കഥ വികസിപ്പിക്കുക. അതായത് തത്തക്കുഞ്ഞ് നമ്മളോട് എന്ത് പറയാണ്? അതിൻ്റെ കഥ പറഞ്ഞു തരികയാണ്. കഥകൾ വായിച്ചിട്ടില്ലേ നിങ്ങൾ? ഈ തത്ത തുറന്നു വിട്ട തത്ത എന്ന് പറയുന്നത് തന്നെ എന്ത് തന്നെയാണ്? ഒരു കഥയാണ് അല്ലേ? അപ്പോൾ തത്ത കുഞ്ഞെന്ത് ചെയ്യാണ്? അതിൻ്റെ ഒരു കഥ പറയുകയാണ്. എന്താണ് പറയുക? അതിൽ സൂചനകളാണ് കൊടുത്തിരിക്കുന്നത്. കൊന്നത്തെങ്ങിലെ ആദ്യ നാളുകൾ, അച്ഛനും അമ്മയും, ഇരുമ്പിൻ കൂട്ടിനുള്ളിൽ, പനയോല, വീണ്ടും തെങ്ങിലേക്ക്. എങ്ങനെയായിരിക്കും കഥ പറയുക? പണ്ട് പണ്ട് എന്നൊന്നും പറയില്ല. ഞാനൊരു തത്ത കുഞ്ഞാണ്. എൻ്റെ കൊന്നത്തെങ്ങിലെ ഞാൻ എൻ്റെ ജനനത്തിൽ ജനിക്കുമ്പോൾ ഞാൻ ഒരു കൊന്നത്തെങ്ങിൻ്റെ ഉള്ളിലായിരുന്നു. അവിടെ എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അച്ഛനും അമ്മയോടൊപ്പം താമസിക്കുമ്പോഴാണ് ഒരു ആരൊക്കെയോ ചേർന്ന് വേറെ വേറെ പല ആളുകളും വന്ന് എന്നെ എന്ത് ചെയ്തു? അവിടെ എൻ്റെ അച്ഛനും അമ്മയിൽ നിന്നും എന്നെ വേർതിരിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോവുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും ഒരിക്കലും കാണാൻ പറ്റില്ലെന്ന്. ഞാൻ ആകെ പേടിച്ച് വിഷമത്തിലായിപ്പോയി. എന്നിട്ട് എൻ്റെ അച്ഛനെവിടെ അമ്മയെവിടെ എന്ന് അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. എനിക്ക് വളരെ വിഷമം വന്നു, ഒപ്പം പേടിയും. ഞാൻ എന്താ ചെയ്യുക, കുഞ്ഞല്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒരു കഥ നിങ്ങൾ സ്വന്തമായിട്ട് എഴുതുക കേട്ടല്ലോ. അപ്പോൾ എല്ലാവരും അത് വൃത്തിയായിട്ട് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ കഥ എഴുതുക കേട്ടോ. ക്ലാസ് വർക്കിൽ, നോട്ടിലല്ല, ക്ലാസ് വർക്കിൽ ഈ തത്തക്കുഞ്ഞ് സ്വന്തമായിട്ടൊരു കഥ പറയുകയാണെങ്കിൽ എങ്ങനെ പറയും എന്നുള്ളത് തത്തക്കുഞ്ഞിൻ്റെ ഒരു കഥ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ ക്ലാസ് നോട്ടിൽ വൃത്തിയായിട്ട് എഴുതുക. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.